നമ്മളിപ്പോൾ ഉള്ളത് russia യുടെ ആ ഒരു സദേൺ ഭാഗത്തുള്ള astrakhan എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്ന് നമ്മളിവിടുന്ന് ഒരു 600 കിലോമീറ്റർ ബസ് യാത്ര ചെയ്തിട്ട് നമ്മൾ ജോർജിയക്കടുത്തുള്ള Vladikavkaz എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് പോവാണ്. russia യിൽ കയറിയപ്പം മുതൽ എല്ലാവരും ഫ്രണ്ട്സും അവരെല്ലാവരും വിളിച്ച് പറയാട്ടോ, അത്രയും പെട്ടെന്ന് russia ഇറങ്ങാം, russia ഇറങ്ങാം, russia സേഫ് ആണോ സേഫ് ആണോ എന്ന്. ഈ russia യിൽ ആകെ ഉക്രൈൻ അതിർത്തിയിലാണ് കുറച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളത്. പിന്നെ ജോർജിയ ബോർഡറിലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് നമ്മളിവിടെ നിന്ന് ജോർജിയയിൽ കയറേണ്ട ആ ഒരു ഭാഗം ഏത് സമയത്തും സ്നോഫോൾ വീണ് റോഡ് ബ്ലോക്ക് ചെയ്ത് ബോർഡർ ക്ലോസ് ചെയ്യാനുള്ള സാധ്യതകൾ, അങ്ങനെ വേറെ കുറച്ച് ടെൻഷനൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. അതുവഴിയാണ് നമുക്ക് ജോർജിയയിലേക്ക് കയറേണ്ടത്. അപ്പോൾ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ മുന്നോട്ട് നീങ്ങിയാലേ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ വ്ളാഡികാവ്കാസിലേക്ക് പോവുകയാണ്. ഒരു 10 മണിക്കൂറോളം വരുന്നൊരു ബസ് യാത്രയാണെന്ന് തോന്നുന്നു. ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. രാവിലെ 10:45 നമ്മുടെ ബസ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ astrakhan ഇൽ നിന്ന് നമ്മൾ വ്ളാഡികാവ്കാസിലേക്ക് പോകുന്നു. എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊന്നും അറിയില്ല. Anyway, let's see. Tech travel eat kl2uk പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ കാര്യമായിട്ടുള്ള പൈസ ഇല്ല. അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ I will be running short of money. അപ്പോൾ നമുക്കിവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. ഇവിടെ ബസ് സ്റ്റാൻഡ് ഇവിടുന്ന് ഒരു 10-20 മിനിറ്റ് യാത്രയുണ്ട്. നമുക്ക് യാൻഡെക്സ് ബുക്ക് ചെയ്ത് പോകാൻ പറ്റും. യാൻഡെക്സ് ആണ് ഇവിടുത്തെ മെയിൻ സംഭവം. അതിന് നമുക്ക് പൈസ കൊടുക്കേണ്ടി വരും. So we go. Hi, checkout. പുറത്ത് -5 ആണ് ഇവിടുത്തെ ടെമ്പറേച്ചർ. ബസ് സ്റ്റാൻഡിലേക്കൊക്കെ പോകാൻ ടാക്സിയൊക്കെ ചീപ്പാണ് കേട്ടോ. 100 രൂപ ഉള്ളൂ, നമ്മുടെ 100 രൂപ ഉള്ളൂ ആകെ. ആ അടിപൊളി അപ്പൂപ്പനാണ്. Bus Vladikavkaz bus station, bus station. ഓ എൻ്റെ അമ്മേ, നല്ല അപ്പൂപ്പൻ. അപ്പൂപ്പൻ്റെ പ്രായം ഉണ്ടാവും വണ്ടിക്ക്, പഴയ വണ്ടിയാണ്. എനിവേ, ഇവിടെ ഒരു ഷോപ്പിംഗ് മാളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എവിടെയാണ് ബസ് സ്റ്റാൻഡാണെന്ന് തോന്നുന്നു. ഇത് ഏതാ ബസ് സ്റ്റാൻഡ്? ആ ഇവിടെ എവിടെയാണ് ബസ് സ്റ്റേഷൻ. സബ്വേ ഒക്കെ ഉണ്ടല്ലോ ഇപ്പോഴിവിടെ. സബ്വേ ഒന്നും പൂട്ടിയിട്ടില്ലേ ഇപ്പോൾ? ആർക്കറിയാം. എനിക്ക് ഇന്നലെ രാവിലെ കഴിക്കണം. നമുക്ക് ആദ്യം ബസ് എവിടെ എന്താണെന്ന് പോയി നോക്കിയിട്ട് വരാം, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. This bus Vladikavkaz bus.
Vladikavkaz машину надо брать.
Okay okay okay, thank you. Our ടാക്സിയുടെ ആൾക്കാരാണെന്ന് തോന്നുന്നു. ഇത് ആരോടൊപ്പം ചോദിക്കുന്നത്? ചോദിച്ച് ചോദിച്ച് പോകേണ്ടി വരും. ഇവിടെ ബസ് സ്റ്റാൻഡ് വന്നു. ഇനിയിപ്പം ഇത് ഏത് സ്ഥലത്തുനിന്നാണ് ഇവിടെ നമ്മുടെ ബസ് കയറുന്നതെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. അവിടെ ഒരു ബിൽഡിംഗ് കാണാം, അത് മിക്കവാറും ബസ് സ്റ്റാൻഡ് ബിൽഡിംഗ് ആയിരിക്കും. പോയി നോക്കാം വാ. ഇനി നമുക്ക് അധികം നേരം പുറത്ത് നടക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര തണുപ്പാ.
തണുപ്പത്തെ ഇച്ചിരി പാടാ. അമ്മേ, ഇത് ബസ് സ്റ്റാൻഡല്ല കേട്ടോ, ഇത് സൂപ്പർ മാർക്കറ്റായിരുന്നു. ഇവിടെ അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായ സൂപ്പർ മാർക്കറ്റായിരുന്നു. എന്താ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് വായിക്കാൻ അറിയില്ലല്ലോ. ഇങ്ങനത്തെ വണ്ടികളും വല്ലതും ആണോ നമുക്ക് പോകേണ്ടത്? ഇതെങ്ങോട്ട് പോകുന്ന വണ്ടിയാ? ഇത് വൈകിട്ട് 6 മണിക്ക് എവിടെയോ പോകുന്ന വണ്ടിയാണ്. ബസ്സിൻ്റെയൊക്കെ ഷേപ്പ് കണ്ടോ? ഗൊസ്കലോക്കലോ ബസ് കമ്പനിയുടെ പേരാണ്, കണ്ടില്ലേ? ബസ് കമ്പനിയുടെ പേര് കണ്ടോ? എന്തെന്ന് ഗൊസലോക്കോലോ, ഗൊസലോക്കോലോ എന്നാണ് ആ ബസ്സിൻ്റെ പേര്, ഗൊസലോക്കോലോ. നമുക്ക് മിക്കവാറും ഇതുപോലത്തെ വല്ല ചെറിയ വണ്ടിയായിരിക്കും. ഇത് 12 മണിക്ക് എവിടെയോ പോകുന്ന വണ്ടി. ഇതെല്ലാം പഴഞ്ചൻ വണ്ടികളാട്ടോ. ഇതെങ്ങോട്ട് പോകുന്ന വണ്ടിയാ? നമ്മൾ കുറേ നാളായില്ലേ ബസ്സിൽ കയറി യാത്ര ചെയ്തിട്ട്. നമ്മൾ കംബോഡിയ, തായ്ലൻഡ് ആ ഭാഗത്തായിരുന്നു ഫുള്ള് ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. കുറേ നാളായില്ലേ ബസ്സിൽ കയറിയിട്ട്. ഫുൾ ട്രെയിനും കാറും ഒക്കെ ആയിരുന്നു. പിന്നെ ആ ഇതാണ് ബസ് സ്റ്റേഷൻ. അയ്യോ, ഗ്ലൗസ് ഇടാതെ കൈ പുറത്ത് പിടിക്കാൻ പറ്റില്ലേ, തണുക്കുന്നേ തണുക്കുന്നേ. അകത്ത് പോയിട്ട് ആരോടെങ്കിലും ചോദിക്കാം.
Здесь нет входа. Дальше вход.
That's side. Okay, അപ്പുറത്തൂടെ കയറണമെന്ന്. ഇതിന് നോ എൻട്രി ആയിരുന്നു അല്ലേ? ഞാൻ കണ്ടില്ല. അയ്യോ, ഇത് റെയിൽവേ സ്റ്റേഷനായിരുന്നു. ഇതിനകത്ത് കയറിയപ്പോഴാണ് ഇത് റെയിൽവേ സ്റ്റേഷൻ ആണെന്ന് മനസ്സിലായത്. ദേവിന് ബസ് സ്റ്റാൻഡ് എവിടെയാ? ആ ഹായ്, ബസ് Vladikavkaz bus.
Vladikavkaz.
ആ bus bus bus.
Билет, билет.
Vladikavkaz?
ആ Vladikavkaz.
На автобусе.
ആ
Автобус, бус, бус.
Outside bus.
Бус, да, бус.
ആ here.
Бус. Поезд Vladikavkaz нету.
ആ ഓക്കെ ഓക്കെ, ഔട്ട്. ഓക്കെ, അത് പുറത്ത് എവിടെയോ പോകണമെന്നോ എന്തോ ബൂസ് എന്നാണ് ഇവർ പറഞ്ഞത്.
А, бус.
ബൂസ് എന്ന് പറഞ്ഞാൽ ബസ്സായിരിക്കും അല്ലേ? യെസ്, പോയി നോക്കട്ടെ. Vladikavkaz bus.
Автобус,
ആ ആളുകളൊക്കെ ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ളവരാ കേട്ടോ. അതിന് എവിടെയാണെന്ന് വെച്ചാൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നായിരുന്നെ കൊള്ളായിരുന്നു, എവിടെയാ എന്താന്നുള്ളത്. Vladikavkaz
Здравствуйте. А до Владикавказа как можно доехать?
С автовокзала.
Outside.
С автовокзала.
ആ ഓക്കെ,
Там гостиница «Космос».
ട്രാൻസ്ലേഷൻ എടുത്തോളൂ.
Откройте карту.
ഒരു മിനിറ്റ്, മാപ്പിൽ കാണിച്ചു തരികയാണ് എനിക്ക് എവിടെയാണെന്നുള്ളത്.
Вот, получается, вы здесь, вам надо вот сюда.
ആ ആ okay okay okay, thank you, സ്പസിബ. അത് ശരി, ഓക്കെ. അത് വേറെ ആയിരുന്നല്ലേ ഇത്. ഞാൻ ബസ് സ്റ്റേഷൻ എന്നും പറഞ്ഞുകൊണ്ട് ട്രെയിൻ സ്റ്റേഷനിലാണോ അപ്പൂപ്പൻ എന്നെ കൊണ്ടുവിട്ടത്? ഇല്ല, അടുത്താ, കുറച്ചെങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ കുറച്ചങ്ങോട്ട് പോകണം. അതിനെങ്ങനെ ഇറങ്ങി പോകണം? ഇപ്പുറത്തൂടെ വീണ്ടും ഇറങ്ങി പോകണം. ദൈവമേ, ബസ് സ്റ്റേഷൻ ഏതാ ട്രെയിൻ സ്റ്റേഷൻ ഏതാണെന്ന് കണ്ടാൽ മനസ്സിലാവാത്ത അവസ്ഥയാണല്ലോ. ഇവിടെ നിന്ന് മോസ്കോയിലേക്ക് ട്രെയിനുണ്ട് ഇപ്പം രാവിലെ. ഇവിടെ നിന്ന് വോൾഗോഗ്രാഡ്, മോസ്കോ, അങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടേക്കൊക്കെ അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. മോസ്കോ എനിക്കൊന്ന് ഇപ്പോൾ രാവിലെ കയറി കഴിഞ്ഞാൽ നാളെ രാവിലേക്ക് എത്തുള്ളൂ. അല്ല ദൂരമല്ല, റഷ്യല്ലേ.
Russia കയറിയപ്പോൾ മുതലുണ്ടല്ലോ എന്റെ ഫോണിലെ GPS പോലും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. എന്താ അതിൻ്റെ റീസൺ എന്നൊന്നും എനിക്കറിയത്തില്ല. GPS ഒന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ലൊക്കേഷനൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെയാണ് എന്റെ സെൽഫ് ലൊക്കേഷൻ കാണിക്കുന്നത്. അവിടെ കുറേ ബസ്സുകൾ കണ്ടിട്ടാണ് ഞാനത് ബസ് സ്റ്റാൻഡാണെന്ന് കരുതി അങ്ങോട്ട് പോയത്. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അത് ബസ് സ്റ്റാൻഡല്ല, ട്രെയിൻ സ്റ്റാൻഡാണ്. Bus stand, bus stand, bus station, bus bus bus. Okay okay. പിന്നെ അടുത്ത സെക്യൂരിറ്റി ചെക്ക് ഉണ്ട് കേട്ടോ. ഇതാണോ ബസ് സ്റ്റാൻഡ്? ആയിരിക്കും കേട്ടോ. കുറേ കുട്ടി വണ്ടികളൊക്കെ കിടപ്പുണ്ട്. ഇനി നമ്മുടെ വണ്ടി എവിടെയാണ് വരുന്നത്, എന്താ വരുന്നത്, അതിനെ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഇതിനകത്ത് എന്തെങ്കിലും സംഭവം ഉണ്ടാവും, പോയി ചോദിച്ചു നോക്കാം. അയ്യോ, ഇതിനകത്ത് കടയൊന്നുമില്ലല്ലോ. ശരി, ഇതെല്ലാം കുട്ടി കുട്ടി വണ്ടികളാണ് കേട്ടോ. ഓ my God, ഇതെന്താ സംഭവം? ബസ് സ്റ്റാൻഡിലെ ടിക്കറ്റ് കൗണ്ടറാണെന്ന് തോന്നുന്നു. ചോദിച്ചു നോക്കാം. Vladikavkaz ബസ് ഇതാണോ? ആ 2 2. ആ ഓക്കെ ഓക്കെ, thank you. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ആണെന്നാണ് പറഞ്ഞത്. ആർക്കറിയാം, പോയി നോക്കാം. ഇങ്ങനത്തെ കുട്ടി വണ്ടിയിലാണോ ദൈവമേ 600 കിലോമീറ്റർ പോകേണ്ടത്? അടിപൊളി, അത് പൊളിച്ചിട്ടാ എൻ്റെ ദൈവമേ. രണ്ടാമത്തെ പ്ലാറ്റ്ഫോം, ഇവിടെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോം ഇല്ലല്ലോ. ഉണ്ട് കേട്ടാ. അവിടെ അകത്ത് വേറെ കടയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇവിടെ സബ്വേ ഉണ്ട്. Let me grab something from Subway. ഇനി അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമോ നോക്കട്ടെ. എന്തൊക്കെയോ പറഞ്ഞ് സെറ്റാക്കി ഒരു ചിക്കൻ സാധനം വാങ്ങിച്ചു. റോള് 200 റോള് കേട്ടോ. നമ്മുടെ ഇത് അവരൊരു ബർഗർ പോലെയാക്കി ഉണ്ടയാക്കി തന്നു. കൈ കൊണ്ട് ആക്ഷൻ കാണിച്ചും അല്ലാതെ ഇല്ലാതെയൊക്കെ റെഡിയാക്കി. അങ്ങനെ ഞാൻ വീണ്ടും ബസ് സ്റ്റാൻഡിൽ വന്നു. ഇനിയിപ്പോൾ എവിടെയാണോ നമ്മളെ വണ്ടി നോക്കട്ടെ. ഇതാണോ? ആ അല്ല, ഇത് മോഗ്ബയ, മോസ്കോയിലേക്ക് പോകുന്ന വണ്ടിയാണല്ലോ ഇത്. മോസ്കോ അല്ലേ ഇത്? ആ, astrakhan മോസ്കോ. മോസ്കോയിലേക്ക് ബസ്സും ഉണ്ടോ? ദൈവമേ. മോക്ബ, അത് യൂത്തോങ്ങിൻ്റെ വലിയ വണ്ടിയാണ്. Vladikavkaz, Vladikavkaz.
Vladikavkaz.
ആ Vladikavkaz.
Здесь жди будет. Здесь, да.
Okay okay okay. അയ്യോ, നാവ് കുഴയുന്നു പേര് പറയുമ്പോൾ. ഇതൊക്കെ എങ്ങോട്ടുള്ളതാണെന്നൊന്നും ഒരു ഐഡിയ കിട്ടുന്നില്ല. ഇത് Vladikavkaz ആണോ? അല്ല, ഇതും ഇത് ഇവിടെ വരുമെന്നാണല്ലോ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇത് രണ്ട് വണ്ടി വന്നതല്ല. Vladikavkaz അവസാനം KZ എന്നാണ് റഷ്യയിലും ഉള്ളത്. ബാക്കിയെല്ലാം വേറെ എന്തോ ആണ്. തുടങ്ങുന്നത് B വെച്ചിട്ടാണ്. ഈ ചേട്ടനോട് ചോദിക്കുക എവിടെയാണ് വരുന്നതെന്ന്.
Все.
Vladikavkaz?
Нет.
അതല്ല, നിയത്ത് എന്ന് പറഞ്ഞാൽ അല്ല. Is this എന്ന് ചോദിച്ചാൽ ഇതാണോ എന്നുള്ളൊരു ചോദ്യമാണെന്ന് തോന്നുന്നു. പിന്നെ ഓസ്ട്രി എന്ന് പറഞ്ഞാൽ സ്പൈസി. അത്യാവശ്യം റഷ്യൻ ഭാഷയൊക്കെ ഞാൻ പഠിച്ചു കേട്ടോ. കുറച്ച് കുറച്ച് വേണ്ട സംഭവങ്ങളൊക്കെ പഠിച്ച് പഠിച്ച് വരുന്നുണ്ട്. ഇതാണെന്ന് തോന്നുന്നു വണ്ടി Vladikavkaz. ഇത് റെനോൾട്ടിൻ്റെ ഏതോ ഒരു വണ്ടിയാണ്. റെനോൾട്ട് Vladikavkaz. ചോദിച്ചോക്കട്ടെ ഇതാണോ എന്ന്. ഇതായിരിക്കും മിക്കവാറും. എഴുതിയിരിക്കുന്ന കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. Vladikavkaz, Vladikavkaz.
Да, стой,
ആ ഓക്കെ ഓക്കെ ഓക്കെ, വെയിറ്റ് ചെയ്യാം. ഇത് തന്നെ വണ്ടി Vladikavkaz. യെസ്, ഈ വണ്ടിയിലാണ് അടുത്ത 10 മണിക്കൂർ ഞാനിരുന്ന് പോകേണ്ടത്. 600 കിലോമീറ്റർ. വെരി നൈസ്, അടിപൊളി. അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ ബസ് സ്റ്റാൻഡ് പോലൊക്കെ തന്നെ. ഇവർ വന്നേ എന്തോ ചാർട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എക്സ്ട്രാ 300 റൂബിൾ വാങ്ങിച്ചു ബാഗിന് വേണ്ടി. നമ്മൾ പെർ ഹെഡ് റേറ്റേ എടുത്തിട്ടുള്ളൂ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ. ബാഗിന് വേണ്ടി എക്സ്ട്രാ 300 റൂബിൾ വാങ്ങിച്ച് എന്നിട്ട് വെയിറ്റ് ചെയ്യുക. ഞാൻ ഫ്രണ്ട് സീറ്റ് ചോദിച്ചു, അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബസ്. ഫ്രണ്ടിൽ സീറ്റ് ഞാൻ കുറേ ചോദിച്ചു, പക്ഷേ ചേട്ടൻ പറഞ്ഞു അവിടെ ഇരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ബസ്സിൽ കുറേ ആൾക്കാരൊക്കെ കയറി. കുറച്ച് റഷ്യൻ പട്ടാളക്കാരൊക്കെ ഉണ്ട്. ഇതിൽ പട്ടാളക്കാരാണോ അതോ എന്തായാലും പട്ടാളക്കാരാണെന്ന് തോന്നുന്നു. ഒന്നും കാണാൻ പറ്റാത്ത ബസ്സാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു യാത്രയിൽ നമ്മൾ കംബോഡിയയിൽ വരെ യാത്ര ചെയ്ത ബസ് ഇതിലും അടിപൊളിയായിരുന്നു. ഇത് കണ്ടില്ലേ, എന്തൊക്കെയോ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് ഒരു കുന്തം കാണാൻ പറ്റൂല. ഇതാണ് ഫുൾ ടിൻറ്റഡ് ഗ്ലാസ്, അതൊന്നും തുടച്ചിട്ട് പോലുമില്ല, വൃത്തികെട്ട ഗ്ലാസ്. ഫ്രണ്ടിലിരിക്കാൻ ചോദിച്ചിട്ട് പുള്ളി സമ്മതിച്ചുമില്ല. ഭാഷ അറിയാമെന്നുണ്ടായിരുന്നു ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ചോദിച്ചേനെ. ഇനി എന്തെങ്കിലും എക്സ്ട്രാ പൈസ വല്ലതും കൊടുത്തിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, അതും നോക്കണം. 10 മണിക്കൂർ ഈ വണ്ടി ഇരിക്കണം കേട്ടോ ഞാൻ. 10 മണിക്കൂർ നോക്കി, അടിപൊളി. കുറേ ബാഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഫുള്ളല്ല, ഒരു ഇനിയിപ്പോൾ വേറെ എവിടെന്നെങ്കിലൊക്കെ കയറുമായിരിക്കും. കാരണം 100-600 കിലോമീറ്ററല്ലേ. എന്തായാലും അടിപൊളി യാത്രയായിരിക്കും. വേറെ ഓപ്ഷൻ ഇല്ല, ഇവിടെ നിന്ന് ട്രെയിൻ ഇല്ല Astrakhan ഇലേക്ക്, അതാണ് പ്രശ്നം. ട്രെയിൻ ഉണ്ടായിരുന്നെ ഞാൻ ട്രെയിനിൽ പോയേനെ. ആകെ ദിവസം 2 ബസ്സേ അല്ല, ഒരു ഒറ്റ ബസ്സേ ഉള്ളൂ ദിവസം ആകെ ഇവിടുന്ന് വ്ലാഡികാവാസ്കിലേക്ക്, vladikavkaz, യെസ്, അവിടേക്ക് ഒറ്റ ബസ്സേ ഉള്ളൂ ദിവസം. അതിതാണ്. ദൈവമേ, 600 കിലോമീറ്റർ ഇതിനകത്ത് ഞാൻ എങ്ങനെ ഇരിക്കും? അതല്ല, എനിക്ക് ഭയങ്കര ക്ലസ്ട്രോഫോബിക് ഫീൽ. അതായത് ഒന്നുമില്ല, എൻ്റെ ബാഗ് അവിടെ പുറകെ വെച്ചിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്യാനില്ല. എന്ത് ചെയ്യാനാ, ഒന്നും കാണാനുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇരുന്ന് ഉറങ്ങുക, അല്ലാണ്ട് എന്താ ചെയ്യാ. വേറെ എവിടെയോ കൊണ്ട് നിർത്തിയിട്ട് വീണ്ടും വണ്ടിക്കകത്ത് ആൾക്കാരെയൊക്കെ കയറ്റുന്നുണ്ട്. ഇപ്പോൾ വണ്ടി ഫുള്ളാവും. എന്നാലും നമ്മുടെ കയ്യിലുള്ള എക്സ്ട്രാ ബാഗിന് അവർ വേറെ പൈസ കേട്ടോ വാങ്ങിക്കുന്നേ, ബാഗിനൊക്കെ വേറെ പൈസയാ. വണ്ടി പാട്ടൊക്കെ ഇട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഞാൻ ഇത്ര നേരം മൊബൈലിൽ കുത്തിയിരിക്കുകയായിരുന്നു. പുറത്താണെങ്കിൽ ഒന്നും കാണാനില്ല, ഫുള്ള് തണുപ്പ്. അയ്യോ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്തത് ഭയങ്കര നന്നായി കേട്ടോ. ബൈ റോഡൊക്കെ ഇങ്ങനെ പോവായിരുന്നെങ്കിൽ ആകെ പെട്ടുപോയേനെ. മൂത്രമൊഴിക്കാൻ നിർത്തിയാന്ന് തോന്നുന്നു. യെസ്, മൂത്രമൊഴിക്കാൻ നിർത്തിയതാ കുറേ നേരത്തിന് ശേഷം. അമ്മേ, നിർത്തിയ സ്ഥലം നോക്കി, വിജനമായിട്ടുള്ള റോഡ്, അടിപൊളി. വിജനമായിട്ടുള്ള റോഡില് ഒന്നുമില്ല. ഇതാണ് മൂത്രപ്പുര കണ്ടാ, എമ്പ് എന്നും പറഞ്ഞിട്ടുണ്ട്. എന്റെ പൊന്നെ, എനിക്ക് ആ വണ്ടിക്ക് ഇതിന്റെ മടുത്ത് ചടച്ച് ഒരു പരുവായി. ഇപ്പൊ എല്ലാരും കൂടെ ഇറങ്ങി വരും. ഞാൻ ആദ്യം ഇറങ്ങി വന്നോണ്ട് നമുക്ക് കേറാം. ഓ, അതിന്റെ അവസ്ഥ നോക്കിക്കേ, പൊന്നെ, ഇതെന്തോന്നടേ ഇത്? ഇതാണ് മൂത്രമൊഴിക്കുന്ന സ്ഥലം കണ്ട. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കുഴിക്കക്കൂസ് ഉണ്ടെങ്കിൽ അത് Russia യിലായിരിക്കും ഉള്ളത്. അതുപോലെ മൊത്തം കുഴിക്കക്കൂസാണ്. നോക്കി, വിജനമായിട്ടുള്ള റോഡ്, വേറൊന്നും അതിവിജനമായിട്ടുള്ള റോഡ്. ഇത് ആക്ച്വലി ഒരു ബസ് സ്റ്റോപ്പ് ഒന്നല്ല കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ മാത്രമേ ഉള്ളൂ മറ. അതെന്താണെന്നറിയോ? ആ ഭാഗത്തുനിന്നാണ് എപ്പോഴും കാറ്റടിക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ മറ വെച്ചിരിക്കുന്നത്. ഇപ്പുറത്ത് മറയില്ല. ഇത് ആക്ച്വലി ഇങ്ങനെ വണ്ടികൾ വന്ന് ഇവിടെ ടോയ്ലറ്റിൽ പോകാനായിട്ടൊക്കെ നിർത്തി കഴിയുമ്പോൾ ആളുകൾക്ക് ഇവിടെ നിന്ന് സേർട്ട് കളിക്കാൻ വേണ്ടിയുള്ള സ്ഥലമാണിത് കണ്ടോ. അതാണ് സംഭവം. ഓ, തണുപ്പൊക്കെ വരുവായി പുറത്ത് നിന്നിട്ട്. എൻ്റെ അമ്മോ, എമ്മാതിരി തണുപ്പാന്നറിയോ? കാറ്റൊരു രക്ഷയില്ല. വിറച്ചിട്ടേ, തണുത്ത് വിറച്ചിട്ടേ. എല്ലാവരും കയറി ഇറക്കട്ടെ. ഇവിടെ ഒരു സ്ഥലത്ത് ചെക്കിങ് ഉണ്ടായിരുന്നു. ഒരു എന്ത് ഭയങ്കര ചെക്കിങ് ആയിരുന്നു. ബാഗൊക്കെ സ്കാൻ ചെയ്ത് നമ്മുടെ പാസ്പോർട്ടും വിസയൊക്കെ നോക്കി എല്ലാവരുടെയും, എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും. അപ്പോൾ നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു സംസ്ഥാനത്ത് നിന്ന് വേറൊരു സംസ്ഥാനം പോകുന്ന പോലെ ഏതോ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അത് മാത്രമല്ല നമ്മളിപ്പോൾ ബോർഡർ ഏരിയയിലേക്ക് പോവാണല്ലോ. ഇനിയുണ്ട് 100-300 കിലോമീറ്റർ. പക്ഷേ എന്നാലും അതുകൊണ്ടായിരിക്കും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചെക്കിങ്. നമ്മൾ ചൈനയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ അതുപോലത്തെ ചെക്കിങ് ആയിരുന്നു. തണുത്തിട്ട് വയ്യ, ഡോർ അടയ്ക്കാതെ കൊണ്ട് എല്ലാവരും കയറിയാലും ഡോർ അടയ്ക്കുള്ളൂ. അപ്പോൾ എന്നെ വേറൊരു ഓഫീസിൽ കൊണ്ടുപോയിട്ട് അവിടെ എൻ്റെ പാസ്പോർട്ട് വാങ്ങിച്ച് ചെക്ക് ചെയ്ത്. വേറെ പ്രശ്നമൊന്നുമില്ല, അങ്ങനെയാണ്. കാരണം നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നതൊക്കെ ഏകദേശം ഇവരുടെ പ്രശ്നബാധിത മേഖലകളാണല്ലോ, അതുകൊണ്ടായിരിക്കും. പിന്നെ അത് മാത്രമല്ല ഈ ഗ്രോസ്നി എന്നൊക്കെ പറയുന്നത് ജോർജിയ, ഈ ഉക്രൈൻ ഇതിൻ്റെയൊക്കെ അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നമാണ്. ആഹാ, ഇതെങ്ങോട്ടുള്ള വണ്ടിയാ? ഇതെങ്ങോട്ടോ പോകുന്ന വണ്ടി. അപ്പൊ ഇവിടെയാണ് ഫുഡ് കഴിക്കാൻ നിർത്തിയിരിക്കുന്നത്. Hotel Crystal, Crystal cafe restaurant. ഈ വിശന്ന് പൊളിഞ്ഞിരിക്കുക. അപ്പൊ നിങ്ങൾ വിചാരിച്ചില്ലേ രാവിലെ കഴിച്ചല്ലേ എന്ന്? രാവിലെ കഴിച്ചാ ഇച്ചിരി കഴിച്ചുള്ളൂ, എന്നാലും വിശക്കുന്നു. വെറുതെ ഇരിക്കുമ്പോ വിശക്കും. ഇതെന്താ സംഭവം? ആ, ഇവിടെ എന്താ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്താ സംഭവം എന്ന് പറഞ്ഞാല് നമ്മള് എടുത്തോണ്ട് വന്നിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തോണ്ട് വരിക, എന്നിട്ട് ഫുഡ് കഴിക്കുക, പൈസ കൊടുക്കുക, അതാണ് പരിപാടി. അയ്യാ, ഡംപ്ലിങ്സ് ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടല്ലേ. മോമോസ്, പിന്നെ ചിക്കന്, ഫിഷ്, എന്തൊക്കെയുണ്ട് കേട്ടോ. കുറേ സാധനങ്ങളുണ്ടല്ലോ. അടിപൊളിയാണല്ലോ, നീറ്റാണല്ലോ. ഇതൊരു വലിയൊരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പം ഇവിടെ നിന്ന് നമുക്ക് ഫുഡ് വാങ്ങിക്കാം. രസം നമുക്ക് ഇതെന്താ പോവാത്ത നീങ്ങ്. ഇതെന്ത് സാധനം? ഇത് പച്ചക്കറി കറിയാണോ എന്താണെന്നറിയില്ല. പിന്നെ ഇതുണ്ട് ഫിഷ്ലി നൂഡിൽസ്, നൂഡിലല്ലേ എന്തിന് ഫിഷ്ലി എന്നല്ലേ പറയുന്നത്, ഫിഷ്ലി, പിന്നെ റൈസ്, പിന്നെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇതുണ്ട്, ഇത് ഗ്രില്ല് ചെയ്ത് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളകാണ് കേട്ടോ. ഇതിനകത്ത് മൊത്തം മീറ്റ് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ സോസേജ് ഉണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ എന്തോ മീറ്റ് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. പിന്നെ പലതരത്തിലുള്ള റൈസ് ഉണ്ട്.
അടിപൊളി. എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട് അവിടെ. ഞാൻ കുറേ എന്തൊക്കെയോ വാങ്ങി, എന്തൊക്കെയല്ല, ഞാനാകെ മാഷ് പൊട്ടറ്റോയും പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി ചാറ്, ഒരു സലാഡ്, പിന്നെ അവിടെ ഇരിക്കുന്ന എന്തോ ഒരു കറി വാങ്ങിച്ചത്. കണ്ടിട്ട് കുതിരയിറച്ചിയാന്ന് തോന്നുന്നു. ഇവിടെ ഇരിക്കുന്ന ഈ ഫുഡൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് കോമ്പിനേഷനിൽ വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ പല രീതിയിൽ അത് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ വാങ്ങിച്ചത്. ഒരു ചായ, പിന്നെ ഒരു സലാഡ്, പിന്നെ ഒരു മാഷ് പൊട്ടറ്റോ വിത്ത് എന്തോ ഒരു സോസ്, പിന്നെ എന്തോ ഒരു കറി. ഇത്ര സാധനങ്ങൾ എല്ലാം കൂടെ 500 രൂപ. അതായത് ഇവിടുത്തെ 500 രൂപ, 500 റൂബിള് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 450 രൂപ ആ റേഞ്ച് വരും. റഷ്യയുടെ ഓരോ ഭാഗങ്ങളിൽ പോകുമ്പോഴത്തേനും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫുഡാണ്. നമ്മൾ ഇന്ത്യ പോലെ തന്നെയല്ലേ, വലിയ രാജ്യമല്ലേ. അപ്പം ഫുഡ് is entirely different. ഇത് ടിപ്പിക്കൽ റഷ്യൻ ഫുഡാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ചിലപ്പോൾ നമ്മളുള്ള ഈ ഒരു ഭാഗത്തെ ഫുഡ് ഇങ്ങനെ ആയിരിക്കാം അല്ലേ? എല്ലാത്തിനും ഒരു മധുരമുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. സമയം ഇപ്പം 3:30 മണിയായി. നേരെ ഇരുട്ടാറായി. ഒരു അരമുക്കാൽ മണിക്കൂറോടെ കഴിയുമ്പോഴത്തേക്കിനും നേരെ ഇരുട്ടും. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ, ചന്ദ്രനുണ്ട് ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് സൂര്യനുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നു. അവിടെ പഴയൊരു സോവിയറ്റ് ട്രക്ക് ടാങ്കറാണ്. എനിക്ക് തോന്നുന്നു ഈ അധികം തിരക്കില്ലാത്ത റൂട്ടിൽ ഇങ്ങനത്തെ ചെറിയ വണ്ടികളാണ് ഓടുന്നതെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ജോർജിയയിലോ ആർമിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ വണ്ടികൾ തന്നെയാണ് സിറ്റി ടു സിറ്റി എല്ലാം പോകുന്നത്. ഇത് റെനോ എന്ന് പറഞ്ഞ നമ്മുടെ കമ്പനി ഇല്ലേ, റെനോൾട്ട് എന്ന് നമ്മൾ പറയുന്നത്. റെനോയുടെ മാസ്റ്റർ എന്ന് പറഞ്ഞ ഏതോ ഒരു വാനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വാൻ കാണുന്നത്. I mean ഈ റെനോയ്ക്ക് ഇങ്ങനെ വാനുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. നമ്മുടെ ഡ്രൈവർ ഉണ്ടല്ലോ, പുള്ളി ഫ്രണ്ടിൽ ആരെയും കയറ്റാതെ അവിടെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. ലഗേജോ എന്തൊക്കെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. അതാണ് പുള്ളി ആരും കയറ്റാത്തതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അത് 2 സീറ്റാണ്, 13 14 എന്നും പറഞ്ഞ് 2 സീറ്റാണ്. അവിടെ കയറിയാലും അവർ രണ്ടുപേരും അവിടെ ഇരുത്തും. നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വീണ്ടും വിട്ടു. ഇനിയും 3 മണിക്കൂർ യാത്രയുണ്ട്. ഞാനേ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കയറി ഇരുന്നപ്പോഴത്തേക്കിനും എൻ്റെ വയറ്റിനൊരു ചെറിയ പ്രശ്നം. നമുക്ക് വയറിളക്കം പറ്റുന്നില്ലേ, അതേപോലെ എന്തോ കഴിച്ചത് പിടിച്ചില്ല അവിടെ നിന്ന്. എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് വയറിൽ ഫുൾ ഗുളുഗുളു. ഇനിയും 3 മണിക്കൂറുണ്ട്. എന്ത് ചെയ്യും? എവിടെയെങ്കിലും നിർത്തി ഇറങ്ങിപ്പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ വിജനമായ സ്ഥലങ്ങളുവാ. മിക്കവാറും എനിക്ക് വയറിളക്കം പിടിക്കുന്ന ലക്ഷണമാണ് ഞാൻ കാണുന്നത്. കാരണം നമുക്ക് വയറിളകാൻ പോകുമ്പോഴത്തേക്കും നമുക്ക് ആ ടെൻഡൻസി വരുമല്ലോ. അതേപോലെ ഞാനാ ഭയങ്കര സെൻസിറ്റീവാണ്. എനിക്ക് ചില ഫുഡ് വയറിന് പിടിച്ചില്ലെങ്കിൽ അന്നേരം ഇങ്ങനെ വയറത് കാണിച്ചുകൊണ്ടിരിക്കും. ഇരുന്ന് ഉറങ്ങാൻ അല്ലാണ്ട് ഇപ്പം എന്നാ ചെയ്യുക? സമയം 5 മണിയായി. നേരെ ഇരുട്ടി, ഫുൾ ഇരുട്ടി. അതായത് നമ്മൾ രാത്രി 8 മണി 9 മണിയൊക്കെ ആകുമ്പോൾ എങ്ങനെയാണോ അതേപോലെ ആവും. ഇനിയും ഒരു 2-3 2-2.5 മണിക്കൂർ എന്തായാലും എടുക്കും ഇനി നമ്മൾ എത്താനായിട്ട്. എനിക്കാണെങ്കിൽ ഇരുന്ന് മടുത്ത്, എൻ്റെ വയറാണെ ശരിയല്ല, എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഗ്രോസ്നി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇത് അത്യാവശ്യം വലിയൊരു ടൗണാന്ന് തോന്നുന്നു കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എറണാകുളത്തുനിന്ന് ബാംഗ്ലൂർ പോകുന്ന ദൂരമുണ്ട്. ആ ദൂരമാണ് ഞാൻ ഈ കാണുന്ന വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. അയ്യോ, ഇരുന്നിരുന്ന് എൻ്റെ നടുവ് വേദനിച്ചിട്ട് വയ്യ, ഒരു രക്ഷയില്ല, അടപ്പ് തെറിച്ച്. വീണ്ടും വണ്ടി വിട്ടു. ഇനി 150 കിലോമീറ്ററും കൂടെ ഉണ്ട്. ദൈവം, ഇത് ഓടി ഓടി എത്തുന്നില്ലല്ലോ. അങ്ങനെ എവിടെയോ എത്തി. ഇയാള് എവിടാ കൊണ്ടുവന്നൊരു ഐഡിയ ഇല്ല.
എനിക്ക് എൻ്റെ ഹോട്ടലിൻ്റെ അവിടെ നിന്ന് കുറേ ദൂരമുണ്ട് ഇപ്പം. എനിക്കാണെങ്കിൽ വയറത്ര ശരിയല്ല, ആകെ ഫുൾ സീനാണ്. ഇയാളിത് എവിടെയാണ് കൊണ്ട് നിർത്താൻ പോകുന്നതെന്നൊരു ഐഡിയ ഇല്ല. എനിക്ക് ഇരുന്ന് മടുത്ത്. ഒന്നാമത് ഈ സീറ്റ് ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. പിന്നെ നടുവൊക്കെ വേദനിച്ച് ആകെ ഇത് ഏതോ ഒരു എവിടെയാണോ കൊണ്ടുവിടുന്നത് ആർക്കറിയാം. ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് എന്തോ ആണെന്ന് തോന്നുന്നു, അടച്ച് ബസ് സ്റ്റാൻഡൊക്കെ. ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയാണ് നമ്മളെ കൊണ്ട് ഇറക്കി വിട്ടിരിക്കുന്നത്. ഇനി നമ്മൾ തുറക്കണോ പുള്ളി തുറക്കുമോ? നമ്മൾ തുറക്കാം. ഇവിടെ ഇച്ചിരി തണുപ്പ് കുറവുണ്ട് കേട്ടോ. ഏതോ ഒരു സ്ഥലത്താണ് ഇറക്കി വിട്ടിരിക്കുന്നത്. ഞാൻ ഇവിടെ നിന്ന് ഹോട്ടലിലേക്ക് 20 മിനിറ്റ് ഇനിയും കാണിക്കുന്നുണ്ട്. ഞാനൊരു ടാക്സി ബുക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. കിട്ടുമോ? കിട്ടുമായിരിക്കും. നമ്മൾ എറണാകുളത്തുനിന്ന് ബാംഗ്ലൂർ പോകുന്ന ആ ദൂരമാണ് ഞാൻ ഈ വണ്ടിയിൽ, ഈ കുഞ്ഞു വണ്ടിയിൽ ഞാനിവിടെ വരെ വന്നത്. 2600 രൂപ പ്ലസ് 2600 റൂബിൾ പ്ലസ് 300 റൂബിൾ ബാഗിന് ഏകദേശം 3000 റൂബിൾ എന്ന് പറയുമ്പോൾ 2800 രൂപ വരും. നമ്മുടെ നാട്ടിൽ എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂർ വരെ 1500 രൂപ കൊടുത്താൽ നല്ല അടിപൊളി സ്ലീപ്പർ വോൾവോ മൾട്ടി ആക്സിൽ ബസ്സിൽ സ്ലീപ്പ് ചെയ്തു പോവാം. പൊന്നെ മതിയായി. തണുപ്പ് കുറവുണ്ട് കേട്ടോ. അയ്യോ എനിക്ക് അപ്പീടം കിട്ടുന്നേ, എനിക്ക് എൻ്റെ വയറിപ്പം ഇളകുന്നു പറഞ്ഞുകൊണ്ടിരിക്കുക. ടാക്സി ഉണ്ട്, ടാക്സി ഉണ്ട്, കയറട്ടെ. ദ്രാസീജ വേഗം പോയി ചേട്ടാ, വേഗം പോയി ചേട്ടാ.
Добро.
എൻ്റെ അവസ്ഥ ചേട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ല, എൻ്റെ അത്ര ദയനീയമാണ്. 16 മിനിറ്റ് എടുക്കുമെന്നാണ് കാണിക്കുന്നേ. ദൈവമേ, 15 മിനിറ്റ് എടുക്കും ഇനി. എൻ്റെ പൊന്നു. അയ്യോ ഇവിടെ നിർത്തിക്കോ, നിർത്തിക്കോ, നിർത്തിക്കോ.
Да, добро.
Okay, yes. അമ്മേ, ഓക്കെ, thank you. എൻ്റെ അമ്മോ, ഇതാണെന്ന് തോന്നുന്നു ഹോട്ടൽ. ഇതാണോ? എൻ്റെ മുമ്പിലൊരു വാനൊക്കെ ഉണ്ടല്ലോ. അയ്യോ ഗൈസ്, ഇവിടെ എന്താ സ്ഥലം എന്നറിയോ? ഇത് നമ്മുടെ ജോർജിയൻ ബോർഡറിലുള്ള സ്ഥലമാണേ. ഇവിടെ നിന്ന് 30 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ആക്ച്വലി ജോർജിയായി. Vladikavkaz എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതാണോ എൻ്റെ ഹോട്ടൽ? പ്ലാനറ്റ് ലെക്സ് എന്ന് പറയുന്നത് ഇതാണോ? പേരും നാളൊന്നും കാണുന്നില്ലല്ലോ എൻ്റെ അമ്മേ. ആ, ഇത് തന്നെ പ്ലാനറ്റ് ലെക്സ്. അടിപൊളി. ഇതെന്ത് ഇങ്ങനെ റെഡ് ലൈറ്റോ? ദൈവമേ, ഇത് വല്ല റെഡ് ലൈറ്റ് ഡിസ്ട്രിക്റ്റ് വല്ലതും ആണോ? ഓ, മൊത്തം റെഡ് ലൈറ്റൊക്കെയാണല്ലോ. ആ, ഇപ്പം ശരിയായി. പുറത്തെ റെഡ് ലൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അമ്മോ, പെട്ടെന്ന് റൂം തരൂ പ്ലീസ്. ചേച്ചി എൻ്റെ ഫോണൊക്കെ പിന്നെ വിളിക്കാം, എനിക്ക് റൂം താ. റസീജ ചേട്ടി. ആ ഓക്കെ. ഇവിടെ ഞാൻ 5100 റൂബിൾ കൊടുക്കണം. 5100 റൂബിൾ, 5100 റൂബിൾ എന്ന് പറയുമ്പോൾ ഏകദേശം 4500 രൂപ വരും. ചേച്ചി വേഗം റൂം താ ചേച്ചി, പ്ലീസ് മേക്ക് ഫാസ്റ്റ്. ബാക്കിയൊക്കെ പിന്നെ ചെയ്യാം. ഫോറിനറല്ലേ, ഇവർക്ക് രജിസ്റ്ററൊക്കെ ചെയ്ത് സംഭവങ്ങളൊക്കെ ചെയ്തെടുത്ത് വരുമ്പോഴത്തേക്കിനും ടൈം എടുക്കും. അതാണ് പ്രശ്നം. നമ്മുടെ വിസ, നമ്മൾ എൻ്റർ ചെയ്ത സ്റ്റാമ്പ്, ഡേറ്റ്, പിന്നെ നമ്മുടെ ഇമിഗ്രേഷൻ കാർഡ്, ഇതെല്ലാം ഇവർക്ക് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യണം. russia വരുമ്പോഴും രജിസ്ട്രേഷൻ മസ്റ്റാണ്. പ്രത്യേകിച്ച് 7 ദിവസത്തിൽ കൂടുതൽ താമസിക്കുകയാണെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ രജിസ്റ്റർ ചെയ്യണം. ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും. എക്സിറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും ഇമിഗ്രേഷനിൽ പണിയാവും. ചാവി താ ചേച്ചി, വേഗം താ ചേച്ചി, എൻ്റെ അവസ്ഥ.
Yeah, okay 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 okay. കാശ് കൊടുക്കാൻ, കാശ് കൊടുത്ത്. ഇവർക്കാർക്കും ഇംഗ്ലീഷ് ഒട്ടും അറിയത്തില്ല. ഇന്നലെ താമസിച്ച ഹോട്ടലിൽ പിന്നെ അവർക്ക് ഇംഗ്ലീഷ് അറിയാമായിരുന്നു. ഇവർക്ക് എഴുതി കാണിച്ചു തന്ന് 5100 പറഞ്ഞിട്ടുണ്ടോ. അത് പറയാൻ പോലും അറിയത്തില്ല, കഷ്ടമാണ്. Okay, thank you. നാലാം നിലയിലാണെന്നാ പറഞ്ഞു. ഇവിടെ ലിഫ്റ്റൊന്നും ഇല്ലേ? കാണുന്നില്ലല്ലോ. ലിഫ്റ്റ് എവിടെയാ? ലിഫ്റ്റ് ലിഫ്റ്റ് എവിടെ? ലിഫ്റ്റ് ഇല്ലേ? ദൈവമേ, സ്റ്റെപ്പ് കയറി പോകണോ നാലാം നില വരെ? എൻ്റെ പൊന്നോ, my God, ലിഫ്റ്റൊന്നും ഇല്ല കേട്ടോ ഇവിടെ. ഷിറ്റ് മാൻ. അടിപൊളി മോനെ, ഇത് പാവി ചെല്ലുന്നതും പാതാളം എന്ന് പറയുന്ന പോലെ നാലാം നിലയിലേക്ക് വലിഞ്ഞു കയറണം. ഇത് എന്നാ ഹോട്ടലാണ്, ലിഫ്റ്റ് പോലും ഇല്ല. അയ്യോ, സംഭവമൊക്കെ വൻ സെറ്റപ്പാണ്. ഏതോ ഒരു പഴയ സോവിയറ്റ് കാലത്തെ എന്നാ സെറ്റപ്പാന്ന് തോന്നുന്നു. താഴെ ടോയ്ലറ്റിൽ വല്ലതും കയറിയിട്ട് മേളിൽ പോയാൽ മതിയായിരുന്നു. അവസ്ഥയെ. എന്നാൽ പിന്നെ ഇവർക്ക് താഴത്തെ നിലയിൽ വല്ല റൂമും തന്നൂടെ? അതും തരത്തില്ല. പിന്നൊരു കാര്യമുണ്ട്, ഫോർത്ത് ഫ്ലോർ എന്ന് പറഞ്ഞാലേ നമ്മുടെ മൂന്നാമത്തെ നിലയാണ്. 3 നില വലിഞ്ഞു കയറിയാൽ മതി. അയ്യോ എൻ്റെ അമ്മേ, എല്ലായിടത്തും കാടാണല്ലോ, ഇവിടെയൊക്കെ മൊത്തം കാടാണല്ലോ. 4 435 അതിനി എവിടെയാണ് കണ്ടുപിടിക്കണമല്ലോ. 431, 432, 433. അയ്യോ അമ്മേ, എൻ്റെ പൊന്നോ. അപ്പോൾ ഗൈസ്, ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വന്നിട്ട് ബാക്കി കാണിക്കാം. അയ്യോ സമാധാനം കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ഉച്ചയ്ക്ക് കഴിച്ച ആ കറിയില്ലേ, ആ കറിക്ക് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കറിയോ സോസോ എന്തോ സംഭവം ഉച്ചക്കത്തെ ഫുഡ് പണിയെന്നാണ്. എനിവേ, ഒരു ഗുളിക എടുത്ത് കഴിക്കണം. ഇവിടെ വന്ന് ഒരു കാര്യം നോക്കിയപ്പോഴാണ് മനസ്സിലായത്, നമ്മളിപ്പോൾ സമയം ഇവിടെ ഇപ്പോൾ 8 മണി, ഇന്ത്യയിൽ സമയം രാത്രി 10:45. That is അതായത് നമ്മൾ 600 കിലോമീറ്റർ ഓടി വന്നപ്പോഴത്തേക്കിനും ടൈം സോൺ മാറി. അയ്യോ, അതായത് ഞാൻ കസാഖിസ്ഥാനിൽ നിന്ന് കയറിയപ്പോഴത്തേക്കിനും ഇന്ത്യ russia തമ്മിൽ 1.5 മണിക്കൂറിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്നപ്പോഴത്തേക്കിനും ഇന്ത്യയും russia യും തമ്മിൽ 2.5 മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ പുറകിലാണ് ഇവിടെ russia. പിന്നെ നാളെ ഞാൻ ജോർജിയയിലേക്ക് കയറുമ്പോഴത്തേക്കിനും അവിടെ ഇന്ത്യയും ജോർജിയയും തമ്മിൽ 1.5 മണിക്കൂറിൻ്റെ വ്യത്യാസം. മൊത്തത്തിൽ ഭ്രാന്ത് പിടിക്കുകയാണല്ലോ ദൈവമേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂർ പോകുമ്പോൾ എറണാകുളത്ത് വൈകിട്ട് 5 മണി, ബാംഗ്ലൂർ വൈകിട്ട് 6 മണി എന്ന് പറയുമ്പോൾ എന്താ അവസ്ഥ? Oh come on man. Russia എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ടൈം സോണുകളുള്ള ഒരു രാജ്യങ്ങളിലൊന്നാണ്. 11 ടൈം സോണാണ് russia യിലുള്ളത്. നിങ്ങൾക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ അന്ന് വ്ളാഡിവോസ്റ്റോക്ക്, ഇത് vladikavkaz ആണ് കേട്ടോ. വ്ളാഡിവോസ്റ്റോക്ക് എന്ന് പറയുന്നത് അങ്ങ് നോർത്ത് കൊറിയയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ്. ഞാനന്ന് വ്ളാഡിവോസ്റ്റോക്ക് പോയ സമയത്ത് വ്ളാഡിവോസ്റ്റോക്കിൽ നിന്ന് 9 മണിക്കൂറാണ് ഡൊമസ്റ്റിക് ഫ്ലൈ ചെയ്ത് മോസ്കോയിലേക്ക് പോയത്. അതായത് രാവിലെ 10 മണിക്ക് വ്ളാഡിവോസ്റ്റോക്കിൽ നിന്ന് കയറി ഞാൻ രാവിലെ 11 മണിക്കോ 11:30 എങ്ങാണ്ട് മോസ്കോയിലെത്തുന്നു. അതായത് അത്രയും ബാക്കിലേക്ക് വന്നിട്ട് 9 മണിക്കൂർ ഫ്ലൈ ചെയ്തിട്ട് അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് റൂട്ടൊക്കെ ഉള്ളത് ഇവിടെ russia യിലാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും പുറത്ത് പോയിട്ട് എന്തെങ്കിലും വയറിന് കൊള്ളാവുന്ന എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വരട്ടെ. ഇതേതോ പഴയ ലോഡ്ജാട്ടോ, ലുക്കുണ്ടെന്നുള്ളൂ, പക്ഷേ സംഭവങ്ങളൊന്നുമില്ല. 5000 റൂബിളും വാങ്ങിച്ചിട്ട് ഒരു വൃത്തികെട്ട മുറി എനിക്ക് തന്നിരിക്കുന്നു. എന്റെ പൊന്നെ, എന്നിട്ട് ലിഫ്റ്റ് പോലും ഇല്ലാത്ത സ്ഥലം. എനിക്ക് വിശക്കുന്നു, ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തു പോവാം. ഞാൻ ഫ്രഷായിട്ട് let me go out for food. I am so hungry. എന്തെങ്കിലും കഴിക്കണം, എൻ്റെ വയറ് കാലിയായി. എൻ്റെ ഹോട്ടലിന് മുമ്പിൽ തന്നെ ഒരു ഷവർമ കിങ് എന്നാണെന്ന് തോന്നുന്നു എഴുതിയിരിക്കുന്നത്. ഷവർമ കിങ് അവിടെ പോകാം. അങ്ങനെ എൻ്റെ ഡോണർ വന്നിരിക്കുകയാണ്. ഒരു 1 ഫീറ്റ് നീളമുള്ള ഡോണർ നോക്കി കണ്ടോ? എൻ്റെ പൊന്നെ, ഒരു ഡോണർ കബാബ് പറഞ്ഞ അടിപൊളി. എല്ലാം വിത്ത് മുളക്, സൂപ്പർ. വിശന്ന് പൊളിഞ്ഞിരിക്കുകയായിരുന്നു ഞാൻ. ആ കബാബ്, ഡോണർ കബാബ് കംപ്ലീറ്റ് തീർത്ത്, ഫിനിഷ്ഡ്, ഡൺ. അങ്ങനെ ഞാൻ എൻ്റെ ഹോട്ടലിലേക്ക് തിരിച്ചു വന്നു. എനിക്കൊരു കുപ്പി വെള്ളം വേണം, അതിനിപ്പോൾ കൊണ്ടോട്ട് പോയിട്ട് നല്ലത്. Hi, can I get one water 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 water? Spasiba, thank you. അയ്യോ, ഇനിയിപ്പം 3 നില കയറി പോകണല്ലോ ദൈവമേ മേളിലോട്ട്. 435 എവിടെ? ഇനി ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞു. എന്തായാലും 2 തവണ ഞാൻ വയറിളകി. അതിനപ്പുറത്തേക്ക് ഞാൻ ഒരു ഗുളിക കഴിച്ചുകൊണ്ട് സ്റ്റോപ്പായും തോന്നുന്നു. അപ്പം ഞാൻ ഉറങ്ങാൻ പോണം. ബാക്കി കാഴ്ചകൾ നാളെ കാണിച്ചു തരാം. നാളെ രാവിലെ എണീറ്റ് നമുക്ക് Vladikavkaz, യെസ്, ഞാൻ ഈ ആ പേരിനെ മറക്കില്ല, Vladikavkaz എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനെ ഞാൻ ഉറങ്ങാൻ കിടക്കുകയാണ്. ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നമുക്ക് ഇന്നെടുത്ത വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എല്ലാ ദിവസവും കൃത്യമായിട്ട് 12 മണിക്ക് എത്തുള്ളൂ. അപ്പോൾ ഈ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പീഡെന്ന് പറയുന്നത് 2 Mbps 3 Mbps ഒക്കെയാണ്. russia കയറിയപ്പം മുതൽ നെറ്റ് ഭയങ്കര ശോകമാണ്, നെറ്റ് is very slow. അപ്പോൾ ഈ ഓവർ നൈറ്റ് അപ്ലോഡിങ്ങിന് ഇട്ടാൽ മാത്രമേ ഇത് നാളെ രാവിലെ ആകുമ്പോഴത്തേക്കിന് അപ്ലോഡായി തീരുള്ളൂ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യണം, അതിന് ഓവർ നൈറ്റ് ടൈം ചിലപ്പോൾ എടുക്കും, അതിനുവേണ്ടി അപ്ലോഡിങ്ങിന് ഇടണം. അതാണ് പരിപാടി. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ നമ്മൾ ഈ Vladikavkaz ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് ജോർജിയക്ക് കയറും. ജോർജിയയിൽ കയറാൻ പറ്റുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. കാരണം ഏത് സമയത്തും ക്ലോസ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരു ബോർഡറാണ് ജോർജിയൻ ബോർഡർ. രണ്ട് കാരണങ്ങളാണ്. ഒന്ന് വെതറും അങ്ങനെയുള്ള സംഭവങ്ങളും, പിന്നെ വേറെ എന്തൊക്കെയോ ഇഷ്യൂസൊക്കെ പറയുന്നുണ്ടായിരുന്നു അവിടെയുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ അതാണ് നമ്മുടെ നാളത്തെ പരിപാടി. നാളെ എന്തായാലും നമുക്ക് ജോർജിയ കയറണം. കാരണം നമുക്ക് അധികം ദിവസം russia നിൽക്കാൻ പറ്റില്ല. കാരണം ഇതൊക്കെ ഈ പ്രശ്നബാധിത മേഖലകളാണിതെല്ലാം. So I don't want stay here for long. അത് മാത്രമല്ല, നമ്മളിവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്താണ്, ക്രാസ്നോദാറും ബാക്കിയുള്ള സ്ഥലങ്ങളും നമ്മൾ എക്സ്പ്ലോർ ചെയ്താണ്. ഇനി നമുക്ക് russia യുടെ അങ്ങേ അറ്റമാണ് എക്സ്പ്ലോർ ചെയ്യേണ്ടത്, സെയിൻറ്റ് പീറ്റേഴ്സ്ബർഗൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം. We have lot of time. അപ്പോൾ ജോർജിയ കയറിയിട്ട് അർമേനിയ കയറാൻ പ്ലാനുണ്ട്. വിസ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല. വിസ കിട്ടിയാൽ അർമേനിയ പോവും, ഇല്ലാന്നുണ്ടെങ്കിൽ we go directly to Turkey, അവിടെ നമ്മൾ യൂറോപ്പിൽ കയറും. അതാണ് പ്ലാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും I will update you guys. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ വയർ ഓക്കെയാണ്, വയറിളകി ഇളകി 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 ഒരു പരുവായി ഇന്ന്. ഇപ്പോൾ I think I am fine. See you guys tomorrow. അതുവരേക്കും ബൈ. ഉറങ്ങട്ടെ ഞാൻ. Good night.